ഇടത് സംഘടനകൾ ആഹ്വാനം ചെയ്തിട്ടുള്ള ദേശീയ പണിമുടക്കിൽ നാളെ KSRTC service നടത്തുമെന്ന് KB Ganesh Kumar. എന്നാൽ നാളെ KSRTC യാതൊരുവിധ സർവീസും നടത്തുകയില്ലെന്ന് LDF convener TP Ramakrishnan.
അല്ല, ബസ്സുകൾ അങ്ങനെ ബാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. തൊഴിലാളികളാരും ഞങ്ങൾക്ക് KSRTC തൊഴിലാളികളാരും സമരത്തിന് നോട്ടീസ് തന്നിട്ടില്ല. KSRTC ജീവനക്കാരെ സംബന്ധിച്ച് അവർ സന്തുഷ്ടരാണ്. അവർക്ക് ശമ്പളം കറക്റ്റായിട്ട് കൊടുക്കുന്നു, ഒന്നാം തീയതിക്ക് മുമ്പേ കൊടുക്കുന്നു. മാത്രമല്ല അവരുടെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ പരിഗണിക്കുന്നു. ആരോഗ്യ പ്രശ്നം പരിഗണിച്ചുകൊണ്ട് കഠിനമായ ജോലി ചെയ്യാൻ കഴിയാത്തവരെ എല്ലാം ലൈറ്റ് ഡ്യൂട്ടിയിലേക്ക് മാറ്റി കൊടുത്തു. ഇതെല്ലാം നമ്മൾ ചെയ്തില്ലേ?
KSRTCയിലെ തൊഴിലാളികൾ പണിമുടക്കില്ല എന്ന് പറഞ്ഞ പ്രചരണം ഏത് കേന്ദ്രത്തിൽ നിന്നാണ് അത് വരുന്നത് എന്നുള്ളത് വളരെ അത്ഭുതകരമാണ്. KSRTCയിൽ സാധാരണ പോലെ തന്നെ പണിമുടക്ക് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. KSRTC പൂർണ്ണമായി നാളെ സ്തംഭിക്കുകയാണ്. KSRTC നാളെ തെരുവിലിറങ്ങുന്ന പ്രശ്നമില്ല. അദ്ദേഹം പറയാൻ പാടില്ലാത്തതാ. അദ്ദേഹം എങ്ങനെയാ? അദ്ദേഹമല്ല ഇതിന്റെ മാനേജ്മെന്റ്. മന്ത്രി എന്നുള്ളത് ഗവൺമെന്റിന്റെ ഭാഗമാണ്, അദ്ദേഹത്തിന്റെ വകുപ്പാണിത്. അദ്ദേഹത്തിന്റെ വകുപ്പായതുകൊണ്ട് അദ്ദേഹത്തിനല്ല നോട്ടീസ് കൊടുക്കേണ്ടത്, മന്ത്രിക്കല്ല ഈ പണിമുടക്ക് നോട്ടീസ് കൊടുക്കേണ്ടത്. പണിമുടക്ക് നോട്ടീസ് കൊടുക്കേണ്ടത് KSRTCയുടെ MDക്കാണ്. KSRTCയുടെ MDക്ക് KSRT employees association പണിമുടക്ക് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്.
ഏതായാലും കേരളത്തിൽ മാത്രമുള്ള ഈ അഖിലേന്ത്യാ പണിമുടക്കിൽ KSRTC ബസ്സുകൾ ഓടുമോ എന്നുള്ളത് നാളെ അറിയാം. മന്ത്രി ജയിക്കുമോ അതോ പാർട്ടിയുടെ കൺവീനർ ജയിക്കുമോ എന്നുള്ളത് നാളെ അറിയാം. ആര് ജയിച്ചാലും ഒരു കാര്യം ഉറപ്പിക്കാം, പൊതുജനങ്ങൾ ബുദ്ധിമുട്ടും. ആര് സമരം നടത്തിയാലും ഏത് പാർട്ടി സമരം നടത്തിയാലും പാവം ജനങ്ങൾ ബുദ്ധിമുട്ടും. അല്ലാതെ രാഷ്ട്രീയക്കാർക്കും പാർട്ടിക്കാർക്കും എന്തു ബുദ്ധിമുട്ട് അല്ലേ? അപ്പോൾ പൊതുപണിമുടക്ക് ഉള്ളത് കൊണ്ട് എല്ലാവരും ഒന്ന് മുൻകരുതലെടുക്കുക. പറ്റുമെങ്കിൽ യാത്രകൾ ഒഴിവാക്കുക. 24 മണിക്കൂർ നേരത്തേക്കാണ് പൊതുപണിമുടക്ക്.